ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മൾ ബാക്കി വന്ന ചോറ് കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൊറോട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സാധാരണ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്ന പോലത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നല്ല പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം.
അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് നിറയെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. തലേന്നത്തെ ചോറോ അല്ലെങ്കിൽ അപ്പോൾ വച്ച ചോറോ ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതാണ് ഇത് ഇത്ര നിറഞ്ഞിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ആ മുട്ടൻ്റെ നനവ് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ഇനി അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് ഒരുപാട് പൊടി ഇതിലോട്ട് കൂട്ടേണ്ടി വരും. ചോറായതുകൊണ്ട് നല്ല ഒട്ടലുണ്ടാവുമല്ലോ, അപ്പോൾ കൂടുതൽ പൊടി കൂട്ടേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു തരിയൊക്കെയാണ് ചിലപ്പോൾ ഉണ്ടാവും വെള്ളം ഒഴിച്ച് കൊടുക്കാത്തത് കൊണ്ട് തന്നെ. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്നാലും നമുക്കിത് നല്ല നന്നായിട്ട് തന്നെ കിട്ടും. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊട്ടും വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ഇതുപോലെ അങ്ങനെ കട്ട പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ നല്ല നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചോറെടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുഴച്ചിട്ട് ഇനി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനൊരു കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഓയിൽ ചേർത്തെടുത്തുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഹോട്ടൽ കുറച്ച് കുറവുണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ഒട്ടും ചേർക്കൊന്നും വേണ്ട, നമുക്ക് ആ ഒരു ചോറിലുള്ള നനവ് തന്നെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരുന്നത്, അത് നമുക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഒരു അര കപ്പ് മൈദപ്പൊടിയും കൂടെ നമുക്ക് ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ പോലെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിൻ്റെ മാവിൻ്റെ അത്ര ടൈറ്റാക്കി വേണ്ട കേട്ടോ, കുറച്ച് ലൂസായിട്ട് വേണം. പൊറാട്ട മാവിനെക്കാട്ടിലും കുറച്ച് ടൈറ്റാവും വേണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് രണ്ട് ഭാഗമാക്കി മാറ്റാം.
ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി പലകമ വെച്ചിട്ടാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പൊടിയൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ പത്തിരി പലകമ വെച്ചിട്ട് പരത്തിയെടുക്കാം. അന്ന് നല്ല വലുതായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. എന്നാലും കുറച്ച് കട്ടിയിലായിട്ട് വേണം പരത്തിയെടുക്കാൻ. തീരെ കട്ടില്ലാതെ പരത്തിയെടുക്കുന്നു വേണ്ട കേട്ടോ. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. ഇനി നമ്മൾ നീളത്തിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയെടുക്കുന്ന സമയത്ത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പൊടി ഇട്ടെടുത്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ മറക്കാതെ ഇട്ടെടുക്കണം. പലകമേലും കുറച്ച് പൊടി ഇട്ടെടുക്കണം, അതുപോലെ തന്നെ ഉൾഭാഗത്തും ഇട്ടെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ ഉൾഭാഗത്തേക്ക് ആക്കി കൊടുക്കട്ടോ, രണ്ട് ഭാഗം ഒന്ന്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഓരോ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. നമ്മൾ എത്ര വലുപ്പത്തിലുള്ള അപ്പമാണ് തയ്യാറാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വലിപ്പം കൂട്ടിയെടുക്കാം. ഓരോ കഷ്ണത്തിൻ്റെയും വീതി കുറച്ചുകൂടെ കൂട്ടി കൊടുക്കട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഓരോ ലെയറായിട്ട് ഇങ്ങനെ കിട്ടും ഉൾഭാഗത്തൊക്കെ. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നമ്മൾ ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പത്തിരി പലകമ്മ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഓരോ ഓരോന്നും ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ചെറിയ പൊറോട്ടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ആദ്യം മൂന്നെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് മറിച്ചിടാം. ഇതിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഭാഗത്ത് ചെറുതായിട്ട് ബബിൾസ് അങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് വിട്ടെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് ചുട്ടെടുക്കാൻ. തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ. പൊറോട്ടൻ്റെ അത്ര ലെയറൊന്നും ഇല്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അതേ പൊറോട്ടൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. മാത്രമല്ല നമ്മളിത് ചോറൊക്കെ കൂട്ടി ഉണ്ടാക്കിയതുകൊണ്ട് നല്ല സോഫ്റ്റും കേട്ടോ. ഇനി നമുക്ക് പൊറോട്ടയൊക്കെ അടിച്ചെടുക്കണ മാതിരി ഇതുപോലൊന്ന് അടിച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പൊറോട്ടൻ്റെ അത്ര ലെയറായിട്ട് വന്നിട്ടില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ചോറൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.